പോവാ.
എന്താ? എന്താ?
ഒന്ന് നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്. നല്ല കുഞ്ഞിരുന്നാണ്ട് അടിച്ചോരി ഒരു 10 സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിക്കോ.
ഞാൻ വ്യായാമം ചെയ്യണ്ടേ, എക്സസൈസ് ചെയ്യണ്ടേ?
പിന്നെ ഇവിടുന്ന് ഇവിടുന്ന് ഞാൻ കണ്ടിട്ടില്ല, 24 മണിക്കൂർ ഉറങ്ങല്ലാതെ.
നിങ്ങളെന്റെ അടുത്ത് നിൽക്കണ്ടോ?
ആ ഇവിടുന്ന് അരീക്കോടായിട്ട് നടന്നു പോവാ കേട്ടോ.
അങ്ങനെയൊന്നല്ല, എക്സസൈസ് ചെയ്താൽ മതി. നിങ്ങൾ പണി എടുക്കണം.
എക്സസൈസ് ചെയ്യണം അത്ര. ഏയ് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേ തുടക്കുക, അടിക്കുക, അടിച്ചോരുക, എന്തൊക്കെയാണ് അല്ലേ?
വേറെന്താ എടുക്കണം? വേറെന്താ പണി എടുക്കണം?
വേറെ ഒന്നുമില്ല, ഇത് ആ 4 റൗണ്ട് നടന്നു പോവാ, ആ സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി.
നല്ല ചെമ്മീനുണ്ട്, റോസ്റ്റ് ആക്കണം.
ഈ ജപ്പാനിലൊക്കെ പെണ്ണുങ്ങൾ കാട്ടുന്നത് കണ്ടിട്ടില്ലെങ്കിൽ കസാലിൻ്റെ മുകളിൽ ചാടി കയറും,
ഇല്ലല്ലേ?
ജിമ്മിന് പോകും. ഇവിടെ ഓരോരുത്തർക്ക് കസാല നീക്കാൻ തന്നെ വെച്ചാ രണ്ടാളെ സഹായം വേണം. പിന്നെ പണ്ടത്തൊക്കെ പെൺകുട്ടികളില്ലേ നെല്ലൊക്കെ കുത്തിയായിരുന്നു.
പെൺകുട്ടികളല്ല, പെണ്ണുങ്ങൾ.
ആ ആ പെണ്ണുങ്ങൾ
പണ്ടത്തെ കാലമല്ല ഇപ്പത്തെ കാലേ.
എന്ത് കാലാണെങ്കിലും
പണ്ടത്തെ ഭക്ഷണം പറഞ്ഞാൽ അങ്ങനത്തെ ഭക്ഷണമാണ്.
അപ്പം അത് തിന്നാ മതിയായി.
ആരൊക്കെ
ഇത് പിസ്സ, ബർഗർ.
പീസും വർഗമൊന്നുമല്ല കേട്ടോ, കാണിച്ചു അപ്പൊ ചക്കയൊക്കെ
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അടിച്ചോരി തുടക്കുകയാണ് രാവിലെ. അത് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കേട്ടോ. വൈകുന്നേരത്തെ ഒരു 3 കിലോമീറ്റർ നടന്നു കേട്ടോ.
ഒക്കെ നടക്കലുണ്ട്. ഞാൻ
ആര് നടക്കണ ഞാൻ കണ്ടിട്ടില്ല, ഒരു പണി എടുക്കണ ഞാൻ കണ്ടിട്ടില്ല.
എന്റെ നിക്കണേ,
എൻ്റെ പോലെ നിൽക്കണം എന്നാണ് ഞാൻ എൻ്റെ നിൽക്കുമ്പോൾ കാണില്ലല്ലോ.
നിങ്ങൾ നിൽക്കുമ്പോ ഞങ്ങളടുത്ത് ഇരിക്കണ.
എവിടെ ഡോക്ടർ റെസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
എക്സസൈസ് ചെയ്താ
എന്നാലും അവൾക്ക് പിന്നെ എന്താണെന്ന് വെച്ചാൽ കൂടെ രണ്ടാളും കൂടി വേണം കേട്ടോ. ഇവള് പിന്നാലെ ഈ പായ എടുത്ത് വെക്കണം.
ഇതാണ് ഹോസ്പിറ്റലിലേക്ക് ഇടാനുള്ള ഷർട്ട്, തുണി ഒക്കെ ഞാനാണ് അയൺ ചെയ്ത് വെച്ചത്.
ആ ഓ അതൊരു കിട്ടല.
ഇത് ചെമ്മീൻ പൊരിക്കണോ റോസ്റ്റ് ആക്കണോ?
എന്തായാലും കുഴപ്പമില്ല, ചോറ് മുരിങ്ങ താളിപ്പ് മസ്റ്റാ.
അല്ല, ചെമ്മീൻ പൊരിക്ക റോസ്റ്റാക്കി തിന്നൂല, കാര്യത്തിൽ പറയും.
ആ ആ എന്തേലും കാട്ടിക്കോ. അങ്ങനെ മക്കളെ, ഞാൻ ഇന്നലെ ഇങ്ങോട്ട് എത്തിയതാണ്. പക്ഷെ എനിക്കിന്ന് അർജൻറ്റായിട്ട് വീട്ടിലോട്ട് പോകേണ്ട കാര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിന്ന് 12ഉം 14 പണിക്കാരുണ്ട്. ഞാൻ അവരോട് ഇപ്പം ഇനി കല്യാണമൊക്കെ അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലും ഒന്ന് ചെയ്യാമെന്ന് പോലും പറഞ്ഞായിരുന്നു. പക്ഷേ ഈ 12 ആൾക്കാർ സൈറ്റിൽ വന്നിട്ട് എന്നെ വിളിക്കണം, ഞങ്ങളിവിടെ എത്തിക്കണു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് എന്താക്കാൻ പറ്റൂല, ഓലെ മടക്കാനും പറ്റൂല. പിന്നെ പോരാത്തതിന് അതിന് മുന്നേ ഒരു ദിവസം ഞാൻ വരാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ പോണ് വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടി പോകണം. അതിപ്പം ചെയ്യണം, ചെയ്യില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റൂല. പിന്നെ അത്രയും ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഉള്ള ഗ്യാപ്പിൽ ഒന്ന് ചെയ്യാച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടുന്നാണ്ട് പോയിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് സെറ്റ് ചെയ്ത് എനിക്ക് ഇങ്ങോട്ട് തന്നെ പോരണം. പിന്നെ അവിടെ രണ്ട് ചെറിയൊരു ഫങ്ഷൻ കൂടാണ്ട് നമ്മളെ രണ്ട് ഫ്രണ്ട്സിൻ്റെ ഒരു എന്താ പറയുക, ബർത്ത്ഡേ എന്തൊക്കെ പരിപാടി ഉണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മുഖം കാണിക്കും വേണം. എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ
നാളെയാണ് താലി മംഗളം.
നാളെയാണ് താലിമംഗലം എന്ന് പറഞ്ഞാൽ നാളെയാണ് നമ്മൾ ഡേറ്റ് വരുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് ഉമ്മ വരും. പിന്നെ ഇവിടുന്ന് രാവിലെ 8 മണിക്ക് ഇറങ്ങുന്നത് അല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ രാവിലെ 8 മണിക്ക് ഇറങ്ങണം. അപ്പോൾ എന്തായാലും ഗൈസ്, ഞാൻ ആദ്യം അങ്ങോട്ട് പോട്ടെ. എനിക്ക് ഇപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കാനുള്ള നേരമല്ല. ഇപ്പോൾ ഇവിടുന്ന് പോയി അവിടെ എത്തി പണിക്കാരൊന്ന് സെറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നിജാസിനെ ഏൽപ്പിച്ചു. ഭംഗിയിൽ അവിടെ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പണിക്കാർക്ക് ആ വെള്ളം പോകുന്ന സ്ഥലങ്ങളെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാണ്ട് അത് ഇവിടുന്ന് വീഡിയോ കോൾ വിളിച്ചാലൊന്നും നടക്കില്ല. അവിടെ പോയിട്ട് തന്നെ അത് കാണിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ചെറിയ മഴ പെയ്യുകയാണെങ്കിൽ ടാർപ്പായും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് മഴയിൽ അത്രയും പണിക്കാരുടെ കൂലിയും പിന്നെ നമ്മളെ സാധനവും സിമെൻറ്റും ഒക്കെ നമുക്ക് നഷ്ടമാവും. അപ്പോൾ ടാർപ്പായൊക്കെ കൊടുന്നവിടെ സെറ്റ് ചെയ്യണം. എന്തായാലും ഇൻഷാ അള്ളാ അതിന് വേണ്ടി ഇറങ്ങുകയാണ്. പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. ഇന്ന് വീണ്ടും അങ്ങോട്ട് തന്നെ പോവുകയാണ്. ഇനി അവിടുന്ന് ഇങ്ങോട്ട് തന്നെ വരും. ഫുൾ ഓട്ടാണ് ഗൈസ്, ഫുൾ കറക്കാണ്. അപ്പോൾ എന്തായാലും ഞാൻ അവിടുന്ന് കാണാം ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഓടി പിടിച്ച് നമ്മളെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പണിക്കാരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ അടിയൊക്കെ തേച്ചില്ലേ, നമ്മളെ വീട് മൊത്തം തേച്ച ആൾക്കാരാണ്. നമ്മൾ സജിയേട്ടനും ടീമുമാണ്. നമ്മളെ പൂക്കാട്ടിലുള്ള നമ്മൾ അക്ബർക്ക് എഞ്ചിനീയർ ആക്കി തന്ന പണിക്കാർ തന്നെയാണ്. അപ്പോൾ ഓലെ തന്നെ കേട്ടോ ഇതിൻ്റെ മുകളിലും പരത്തുന്നത്. അപ്പോൾ ഇതിങ്ങനെ പരത്തുന്നതിൻ്റെ മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഇത് വാട്ടർ പ്രൂഫ് ചെയ്യണം. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ മുകളിൽ എന്തായാലും ഷീറ്റ് മേയൂല. ഷീറ്റ് മേയുമ്പോൾ നമുക്കിതിങ്ങനെ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഷീറ്റ് മേയാത്ത സ്ഥിതിക്ക് നമ്മളിങ്ങനെ പരത്തിയില്ലാന്നുണ്ടെങ്കിൽ കാലക്രമേണ ഇതിൻ്റെ മുകളിൽ വെള്ളം നിന്നിട്ട് നമ്മുടെ വാർപ്പ് ചോരൽ തുടങ്ങും. അങ്ങനെ ചോർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ കമ്പി പൊള്ളച്ച് വിള്ളൽ വരും. അതേമാതിരി ഉള്ളിലോട്ട് ബെഡ്റൂമിലോട്ടും എല്ലായിടത്തും ഇങ്ങനെ മഴ ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കും. അത് വലിയൊരു ബുദ്ധിമുട്ടാവും നമുക്ക് പിന്നീട്. കാരണം നമ്മൾ ഇത്രയും പൈസ കൊടുത്തിട്ട് നമുക്ക് എന്നൊക്കെയും നമ്മുടെ ലൈഫിൽ എന്നൊക്കെയും വേണ്ട സാധനമാണല്ലോ വീട്. അപ്പോൾ അത് നമ്മളുള്ളത് നല്ല വൃത്തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിലൊന്നും ഇതാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ 100 കൊടുത്താൽ മതി, ഒരു വട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളിത് ചെയ്ത് അടുത്ത രണ്ടാം പണി ചെയ്യുമ്പോൾ ഇതിപ്പോൾ ചെയ്യുമ്പോൾ അങ്ങോട്ട് ചെയ്യൽ കഴിയും. ഓക്കെ, അപ്പോൾ ഇന്ന് എന്തായാലും ഈ നേരം വരെ മഴയൊന്നും പെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് പണിക്കാരോട് ഇന്ന് വരാൻ പറഞ്ഞത്. കാരണം നമ്മൾ ശരിക്കും ഈ വർക്കൊക്കെ ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മാരേജിൻ്റെ ഒക്കെ മുന്നേ, അതായത് ചക്കരയുടെ മാരേജിൻ്റെ മുന്നേ ചെയ്യേണ്ട വർക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പം നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കല്യാണവും ഓട്ടവും തിരക്കും അതിൻ്റെ ഇടയിൽ കൂടെ പെരപ്പണി എന്തായാലും നമുക്ക് പോസിബിൾ അല്ല. അപ്പം എന്തായാലും മുകളിൽ ഇങ്ങനെ പരത്തി വരുന്നുണ്ട്. നമുക്കിങ്ങനെ താഴെ നമ്മുടെ എന്താണ് കുഴി പടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കക്കൂസും കുഴി പടുക്കുന്നുണ്ട്. കരിങ്കല്ലോട്ടാണ് പടുക്കണം. അത്യാവശ്യം വലിയ കുഴിയാണ്. കക്കൂസും കുഴി ഒന്ന് വേസ്റ്റ് കുഴിയാക്കി വേറുന്നുണ്ട് കേട്ടോ. പണിക്കാർക്ക് അങ്ങനെ കൂലിയൊക്കെ കൊടുത്തിറങ്ങി കേട്ടോ. അപ്പം ഇന്ന് രണ്ട് വിശേഷപ്പെട്ട ദിവസം കൂടി ഉണ്ട്. നമ്മളെ ഫ്രണ്ടായ താഹിറിൻ്റെയും ബിലാലിൻ്റെയും ഭാര്യമാരുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതും കൂടി നമ്മൾ പങ്കെടുക്കുകയാണ് കേട്ടോ. രണ്ട് കുട്ടികളെ നമ്മൾ ദത്തെടുത്തിട്ടുണ്ട്. ഒരേ മാതിരത്തെ രണ്ട് കുട്ടികൾ അല്ലേ?
പറഞ്ഞു ചെയ്യിപ്പിച്ചാ.
I love my dad.
അല്ലേ? അല്ലടാ, I love mum dad.
I love mum dad.
പറഞ്ഞിപ്പിച്ച ഒരേപോലെ ഉണ്ടല്ലോ.
Okay, ഇതൊക്കെ രണ്ട് കുട്ടി ഒരേ മാതിരി.
അതെ.
ഇതാരെ കുട്ടിയാന്നുള്ള ഡൗട്ട് വരുമല്ലേ?
കമന്റ് ചെയ്യുന്നവർക്ക്
കമന്റ് ചെയ്യുന്നവർക്ക് ഈ മുഖം കണ്ടിട്ട് കമന്റ് ചെയ്യണം, ഇത് ആരെ കുട്ടിയാണ്.
ഗീവ്
ഗീവ് അവേ ഉണ്ടാവും.
ഇത് കറക്റ്റ് കമന്റ് ചെയ്യുന്നവർക്ക് ഗീവ് അവേ.
കമന്റ് ചെയ്യുന്നവർക്ക് കുട്ടികളെ ഗീവ് ആയിട്ട് വരും.
ഇവനൊരു കുസലുമില്ല അല്ലേ? നമുക്ക് ഗീവ് അവേ വേണോ? ഗീവ് അവേ വേണോ?
വേണ്ട വേണ്ട അറി.
വേണ്ട.
ഇല്ലാലേ,
ആ വേണ്ടാന്ന്.
കുട്ടികളെ ഗീവ് വെച്ചിട്ടുണ്ട്, കുഴപ്പമുണ്ടോ?
അതായത് ഇതാരെ കുട്ടികളാന്ന് കറക്റ്റ് പറഞ്ഞ ഒന്ന് give away.
ഇതാ Give.
Correct Bilal. Happy birthday.
3.
ഇനി കേക്കാച്ചിട്ട് ബിലാലിന്റെ വയറ് മുറിക്കണ്ട, കുറച്ച് ഉള്ളൊക്കെ പിടിക്ക്. ക്യാമറ ഉണ്ട്
മതി മതി, ഉമ്മാ കൊടുത്തോ.
ബിലാലേ. അതാ 17-ാം തീയതി പെരുന്നാളാണേ.
Happy birthday to you. അവൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരു സമ്മാനം ഞങ്ങൾ കൈമാറുകയാണ്.
അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് നേരെ വീണ്ടും സിനുവിൻ്റെ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ചുറ്റിക്കറങ്ങാനൊന്നും നിന്നില്ല. നേരെ ബിലാലിൻ്റെ ഒരു ഫംഗ്ഷന് കൂടി, താഹിറിൻ്റെ ഒരു ഫംഗ്ഷന് കൂടി നേരെ ഇങ്ങോട്ട് പോന്നു. പണിക്കാരെ സെറ്റ് ചെയ്ത് കൂലി കൊടുത്തു, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവർക്ക് എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു. എന്തായാലും ഇൻഷാ അള്ളാ ഇനി നാളെയാണ് നമ്മുടെ ഡേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ വഴിയെ വഴിയെ ഞാൻ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ടാവും. നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് എന്തായാലും നമ്മളെ എന്ത് കാര്യം ഷെയർ ചെയ്യുന്നതാവും ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ച് നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനിയുള്ളൊരു പോക്ക് എന്തായാലും ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടാണ് നാട്ടിലോട്ട് പോവുക. പിന്നെ ഉമ്മ എല്ലാവരും വരുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോഴേക്കും അവരൊക്കെ എത്തും. പിന്നെ നാളെ പോകുന്നത് 8 മണിക്കാണ്, നേരെ ലേബർ റൂമിലോട്ടാണ്. എന്തായാലും എല്ലാവരും പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക, അത്ര മാത്രമേ പറയുന്നുള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഉപ്പാൻ്റെ അടുത്ത് ഉമ്മ പോകുന്ന ആരാ ഉണ്ടാവുക എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ഉപ്പാൻ്റെ അടുത്തുള്ളത് നിജാസും ചക്കരയുണ്ട്. അവർ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉപ്പാനെയും കൂട്ടിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം കുറേ നേരം അവളെ ഉപ്പാനെങ്ങനെ ഇരുത്തണ്ടല്ലോ, കാരണം കുറേ നേരം ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. പെട്ടെന്ന് വന്ന് കണ്ടുപോകാനുള്ളൊരു ഇതൊക്കെ വഴിയൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത് ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പം എന്തായാലും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.